ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ ചതയം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം വ്യക്തിപരമായി നമുക്കറിയണമെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, സമയം, ബർത്ത് ഓഫ് പ്ലേസ് ഇത് കണക്കാക്കി നമ്മുടെ തലക്കുറി കണക്കാക്കുമ്പോൾ നമ്മുടെ ഗ്രഹാവസ്ഥാഭാഗം, ദശാസന്ധി യോഗഫലം, ഗ്രഹങ്ങൾ ഗ്രഹങ്ങളുടെ പവർ, അതുപോലെ തന്നെ കേന്ദ്രഭാവത്തില് എത്ര ഗ്രഹങ്ങൾക്ക് സ്വക്ഷേത്രബലം, ഉച്ചബലം, ഈ തരത്തിലുള്ള ബലാധിക്യം കണക്കാക്കിക്കൊണ്ട് ജാതകത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ വ്യക്തിപരമായി തന്നെ നമ്മൾ ജാതകം നോക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അടുത്ത നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളുടെ ഫലമാണ് പറയാനുള്ളത്. ഈ ഒരു നക്ഷത്രങ്ങൾ മീനക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. അതായത് കുംഭക്കൂറിലും മീനക്കൂറിലും. മീനക്കൂറിൽ ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾപ്പെടുന്ന നക്ഷത്രം കൂടിയാണ്. ഈ ഒരു ഗ്രഹമാറ്റത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുകയും ശേഷിക്കുന്ന കാലയളവ് മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുകയും ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന കാലയളവും രാഹു ജന്മത്തിലും കേതു ഏഴിലും ഒക്കെ നിൽക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ഈ ഒരു മീനക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലം എന്ന് പറയുന്നത് തൊഴിൽപരമായ സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകുന്ന, സ്ഥാനമാറ്റമൊക്കെ ഉണ്ടാകുന്ന, സ്ഥാനചലനങ്ങളൊക്കെ ഉണ്ടാകുക, മേലധികാരി പദവികളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ വ്യാപാര മേഖലയിൽ വർധനവുകളൊക്കെ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് ധനസമ്പാദ്യ യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിൽ പോലും അനാവശ്യപരമായ ചെലവുകൾ വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയും എന്നാൽ അതിൽ നിന്നൊരു ലാഭാവസ്ഥ കാലതാമസം നേരിടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ കച്ചവട സംബന്ധമായ കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുക, കൂടെ നിൽക്കുന്നവരുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുടെയൊക്കെ തന്നെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തസ്കര ഭയമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മനക്ലേശം, അതുപോലെ പേശി സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ നേത്ര സംബന്ധമായ വിഷയങ്ങൾ, അതുപോലെ മനോദുഃഖങ്ങളൊക്കെ ഉണ്ടാകാം, അതുപോലെ ഉദര സംബന്ധമായ വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയാ സംബന്ധമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന രോഗപീഠ ദുരിത പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകിച്ച് ശാരീരികപരമായ അസ്വസ്ഥതകൾ കൂടുതലായി ഉണ്ടാവുക, മനോദുഃഖം ഉണ്ടാകുക, ലൈംഗികപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നേരിടുന്ന അത്തരത്തിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ കുടുംബപരമായ ചില ശത്രു വിരോധങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുക, കുടുംബത്തിലുള്ള സഹോദരങ്ങളോ ബന്ധുക്കളോ അല്ലെങ്കിൽ കുടുംബത്തിലോ ഒത്തൊരുമയോട് പോകാൻ പറ്റാതെ വരുന്ന ചില അവസ്ഥകളൊക്കെ കടന്നു വരുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ തന്നെ ധനനഷ്ടം, കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി കൂടുതലായി ചെലവഴിക്കപ്പെടേണ്ടി വരുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ മാതാവിനെ മാതൃതുല്യമായ ആൾക്കാർക്കൊക്കെ തന്നെ അരിഷ്ടതകൾ കൂടി വരുന്ന ഒരു കാലയളവാണ്. അത്തരത്തിലും ധനസമ്പാദ്യം അല്ലെങ്കിൽ ധന മോശമുണ്ടാകും, ധനത്തിന് കൂടുതൽ ചെലവേറുന്ന ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. ഈ തൊഴിൽ സംബന്ധമായ മേഖലയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ഈ കുറച്ച് കാലയളവ് നമ്മൾ മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഷോർട്ട് പീരീഡിൽ നമ്മൾ അവധിയെടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ആ ഒരു സ്ഥാനത്തേക്ക് മറ്റുള്ളവരുടെ പരദൂഷണ പ്രകാരം അല്ലെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തി അല്ലെ മേലധികാരികളെ പ്രീതിപ്പെടുത്തി ആ സ്ഥാനത്തേക്ക് മറ്റുള്ളവർ കയറുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് നമുക്ക് സ്ഥാനനഷ്ടങ്ങൾ അവിടെ സംഭവിക്കപ്പെടാം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കണ്ടേ നമ്മൾ ജോലിയിലൊക്കെ ലീവ് എടുക്കാവൂ. വളരെ ലോങ് ലീവുകളൊക്കെ എടുക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. തൊഴിൽപരമായ ചില നഷ്ടം നമുക്കുണ്ടാവുകയും ചില പേയ്മെന്റുകളൊക്കെ തന്നെ നമുക്ക് മുടക്കം വരിക, ആ തരത്തിൽ ചില അപഖ്യാതികൾ അല്ലെങ്കിൽ മനപ്രയാസങ്ങൾ, പേരുദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ സുഹൃത്തുക്കൾ മുഖാന്തരം, പ്രത്യേകിച്ച് കച്ചവടത്തിൽ സുഹൃത്തുക്കളൊക്കെ തന്നെ കൂട്ടായ ബിസിനസ്സുകളൊക്കെ നടത്തുന്ന ആൾക്കാർ, അതുപോലെ തന്നെ അവർക്ക് സെയിൽസ് സംബന്ധമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകാം, മനക്ലേശങ്ങൾ ഉണ്ടാകുക, കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെ. കൂട്ട ബിസിനസ്സുകൾ ചെയ്യുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ചതിവുകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ മുഖാന്തരം ചില ഡോക്യുമെന്റ്, സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുന്നത് വളരെ സൂക്ഷിച്ചും കണ്ടുപോയി നടത്താവൂ. അത് വളരെയധികം ദുഃഖത്തിൽ വന്ന് കലാശിക്കപ്പെടുക, ചില നിയമപരമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക, അത്തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ സന്താനങ്ങളുടെ വിവാഹ കാലയളവ് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു നക്ഷത്ര ജാതകർക്ക് തന്നെ മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. ഈ നക്ഷത്ര ജാതകരുടെ സന്താനങ്ങൾക്ക് വിവാഹപരമായ മംഗളകർമ്മങ്ങൾക്ക് യോഗഫലം, കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ പ്രണയ വക്താക്കൾ, ഈ ഒരു നക്ഷത്ര ജാതകരിലുള്ള പ്രണയ വക്താക്കൾ, അവര് സ്വാഭാവികമായി അവർക്ക് വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം, ബന്ധങ്ങൾക്ക് വിള്ളലുകളൊക്കെ ഉണ്ടാകാം, അത്തരത്തിലുള്ള മനക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം, പ്രണയബന്ധങ്ങൾക്ക് ചില വിരഹദുഃഖങ്ങളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ഉപരിപഠന സാധ്യതയുണ്ടെങ്കിലും അതിനൊക്കെ കാലതാമസം നേരിടുക, തടസ്സങ്ങൾ നേരിടുക, ആ തരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ കലാകാരന്മാർക്ക്, കലാകാരികളൊക്കെ തന്നെ ഇവരുടെയൊക്കെ പ്രൊജക്ട് ഒപ്പുവെച്ചാൽ തന്നെ ചില തടസ്സങ്ങൾ നേരിടുക, ഈ പ്രൊജക്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ വരുന്നൊരവസ്ഥ, നമ്മൾ പറയുന്ന ഒരു കാലയളവിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ പറ്റാതെ വരുന്നൊരവസ്ഥ, ഈ തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ ഭവനത്തിന്റെ അറ്റകുറ്റപ്പണികൾ, ഗ്രഹോപകരണങ്ങൾ വാങ്ങുക, അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കപ്പെടുക, പുതിയ ഭവനം അതുപോലെ വസ്തു ഇതൊക്കെ വാങ്ങുന്നതിന് തുടക്കം കുറിക്കുക, ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടും. എങ്കിലും ക്രെഡിറ്റ് സംവിധാനങ്ങളെ വളരെ കൂടുതലായും ആശ്രയിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെ. പ്രത്യേകിച്ച് ലോൺ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ പണം പുറത്തുനിന്ന് കടമെടുക്കേണ്ടി വരിക, ചില കാര്യങ്ങൾ നടപ്പാക്കാൻ വേണ്ടി ബാധ്യതകൾ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ നിയമപരമായ ചില പ്രശ്നങ്ങൾ, അവിടെയൊക്കെ നമുക്ക് ആനുകൂല്യ യോഗഫലം ഉണ്ടെങ്കിലും ചില തസ്കര ഭയങ്ങളും ഡോക്യുമെന്റ് സംബന്ധമായ, ചെക്ക് സംബന്ധമായ, സാമ്പത്തിക ഇടപാടുകൾ സംബന്ധമായ, അതുപോലെ തന്നെ നമ്മൾ ചില കാര്യങ്ങൾക്ക് ജാമ്യം നിൽക്കുന്നത് മൂലമുണ്ടാകുന്ന ചില നിയമപരമായ ചില പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരിക, കോടതി മുഖാന്തരം അല്ലെ പോലീസ് സ്റ്റേഷനൊക്കെ തന്നെ കയറി ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ നമുക്ക് ഉണ്ടാകുക. ഇത്തരത്തിലുള്ള യോഗഫല ദോഷഫലങ്ങൾ അംശിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ രാഷ്ട്രീയപരമായ, സാമുദായികപരമായ, സാംസ്കാരികപരമായ രംഗത്ത് നിൽക്കുന്നവർ, ഇവർക്ക് പേരും പ്രശസ്തികളൊക്കെ ഉണ്ടാകും, എങ്കിൽ പോലും സ്ഥാനചലനങ്ങളൊക്കെ സംഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ പേരുദോഷങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ചില ഇടപാടുകളിൽ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികപരമായ ഈ പറയുന്ന ഡോക്യുമെന്റ് സംബന്ധമായ ചില വാക്ക് തർക്കങ്ങളും ചില പ്രയാസങ്ങളും അത്തരത്തിലുള്ള ചില കലുഷിതമായ ഒരു അവസ്ഥ സ്വന്തം സമുദായത്തില്, സ്വന്തം സംഘടനയില്, രാഷ്ട്രീയപരമായ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ തന്നെ ചില സ്ഥാനങ്ങളൊക്കെ തന്നെ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥകളൊക്കെ തന്നെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. ഈ ഒരു വർഷം സമ്മിശ്രപരമായ ഫലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കേണ്ട പരിഹാരം എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാ പക്ക നക്ഷത്രത്തിലും, മാസത്തിൽ വരുന്ന പക്ക നക്ഷത്രത്തിൽ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രം, മാസത്തിൽ വരുന്ന നക്ഷത്രത്തിൽ നിങ്ങൾ ഗണപതി ഹോമം, പ്രത്യേകിച്ച് ക്ഷിപ്ര ഗണപതി ഹോമം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഭഗവതി സേവ മുടങ്ങാതെ തന്നെ ഭവനത്തിൽ കഴിക്കുക. ലക്ഷ്മി പൂജ ഭവനത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ അയ്യപ്പ ക്ഷേത്രം നീരാഞ്ജനം മുടങ്ങാതെ തന്നെ കഴിക്കുക. അതുപോലെ ഭദ്രകാളി ക്ഷേത്രം രക്തപുഷ്പാഞ്ജലി ചൊവ്വാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസമൊക്കെ വ്രതശുദ്ധിയോടുകൂടി തന്നെ പ്രത്യേകിച്ച് ഈ ഗ്രഹശാന്തി കാര്യങ്ങൾ, Navagraha ക്ഷേത്രമുള്ളിടത്ത് ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുന്നതും ഈ പറയുന്ന ദിവസങ്ങൾ ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളൊക്കെ വ്രതശുദ്ധി ഒരിക്കലോടുകൂടി തന്നെ വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. മനഃശുദ്ധി, ആഹാരശുദ്ധി, ദേഹശുദ്ധി, ഇത്തരത്തിൽ വേണം വ്രതശുദ്ധി കാര്യങ്ങൾ എടുക്കാൻ. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാർ അവർ അമ്പത്തി ഒമ്പതാം ഭാഗം സൂറത്ത് യാസീൻ ഭാഗം വായിക്കുക. വെള്ളിയാഴ്ച ദിവസം നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക. വെള്ളിയാഴ്ച ചൊവ്വാഴ്ച ദിവസമൊക്കെ വ്രതശുദ്ധി കാര്യങ്ങൾ എടുക്കുക. പട്ട നാണയമൊക്കെ സമർപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ അവർ തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിയൊന്ന് സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക. ചൊവ്വാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനകൾ കൈക്കൊള്ളുക. പ്രത്യേകിച്ച് ഒരിക്കലോടുകൂടി തന്നെ പ്രാർത്ഥനകൾ കൈക്കൊള്ളുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഗീവർഗീസാട പള്ളിയിൽ അതുപോലെ മാതാവിന്റെ കുരിശടിയിലൊക്കെ തന്നെ ഇരുപത്തിയൊന്ന് നാണയം പതിനൊന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥന കൈക്കൊള്ളുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ കുടുംബപ്പള്ളിയിൽ കുർബാന കൈക്കൊള്ളുന്നതും വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ വളരെ ശ്രേഷ്ഠമായ പരിഹാരം തന്നെയാണ്. എങ്കിലും നമ്മുടെ നക്ഷത്രപ്രകാരം പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം വ്യക്തിപരമായി നമുക്കറിയണമെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, സമയം, ബർത്ത് ഓഫ് പ്ലേസ് ഇത് കണക്കാക്കി നമ്മുടെ തലക്കുറി കണക്കാക്കുമ്പോൾ നമ്മുടെ ഗ്രഹാവസ്ഥാഭാഗം, ദശാസന്ധി യോഗഫലം, ഗ്രഹങ്ങൾ ഗ്രഹങ്ങളുടെ പവർ, അതുപോലെ തന്നെ കേന്ദ്രഭാവത്തില് എത്ര ഗ്രഹങ്ങൾക്ക് സ്വക്ഷത്രബലം, ഉച്ചബലം, ഇത്തരത്തിലുള്ള ബലാധിക്യം കണക്കാക്കിക്കൊണ്ട് ജാതകത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പ്രിഡിക്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ വ്യക്തിപരമായി തന്നെ നമ്മൾ ജാതകം നോക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.